കരുനാഗപ്പള്ളിക്ക് തന്നെ അഭിമാനമായിട്ടുള്ള കോയിവിള മുസ്ലിം ജമാഅത്തിൻ്റെ ബഹുമാന്യനായ ഒരു പ്രസിഡന്റാണ് ഇന്നത്തെ നമ്മുടെ ഷോപ്പിൻ്റെ അതിഥിയായിട്ടുള്ളത്. നമുക്ക് ഒന്ന് സാറിനെ പരിചയപ്പെടാം. സാറേ, നമുക്ക് നമ്മുടെ അൽ മുഖ്തദിർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഭാഗമായിട്ട് ഒരു വലിയൊരു വിപ്ലവമാണ് കേരളത്തിലും കേരളത്തിൽ ഉപരി മറ്റു നാടുകളിലായിട്ടും ഒരു പ്രചരണം നടത്തി വരുന്നത്. നമുക്കറിയാലോ സാറേ, ഒരു സീറോ മേക്കിംഗ് എന്ന് പറഞ്ഞ വലിയൊരു വിപ്ലവമാണ് ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് വെഡ്ഡിംഗ് കസ്റ്റമർക്ക് വളരെ ഒരു ആശ്വാസം നൽകുന്ന, സ്വർണ്ണവില കൂടി നിൽക്കുന്ന ഒരു അവസ്ഥയിലും വലിയൊരു ആശ്വാസം നൽകുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനവും ഒരു പ്രചരണവുമാണ് നമ്മുടെ ഭാഗത്തു നിന്നുള്ളത്. അപ്പോൾ അറിയാം, ഒരു ചാരിറ്റി ലെവൽ തന്നെ ആ ഒരു ആശ്വാസം നൽകുന്ന തരത്തിൽ മേക്കിംഗ് വളരെ കുറച്ച് തന്നെ ഇപ്പോൾ സീറോ മേക്കിംഗ് ആണ് കൊടുക്കുന്നുള്ളത്. അതുപോലെ നമ്മുടെ ഇരട്ടി സമ്മാന പദ്ധതി ഈ വരുന്ന 27-ാം തീയതി വരെയാണുള്ളത്. അപ്പോൾ സാറിൻ്റെ ഒരു പർച്ചേസിങ്ങുമായി ബന്ധപ്പെട്ട് സാറിൻ്റെ ഒരു അനുഭവം ഒന്ന് വിശദീകരിക്കാമോ?
അനുഭവം എന്ന് പറയുന്നത് എല്ലാവരും ഈ ഒരു അഭിപ്രായം കേട്ടതിൻ്റെ പേരിലാണ് ഞങ്ങളും അൽ മുക്തദിറിൽ ഒന്ന് ബന്ധപ്പെടാമെന്ന് കരുതി വന്നത്. നമ്മളിപ്പം വലിയ പർച്ചേസിങ് നടത്തിയില്ലെങ്കിലും ചെറിയ പർച്ചേസിംഗ് ആണ് നടത്തിയത്. തിരക്കേടില്ലാത്ത അനുഭവമാണ്. പിന്നെ മേക്കിംഗ് ചാർജിലുണ്ടായ ആ വ്യത്യാസം എന്ന് പറയുന്നത് ഞങ്ങളെപ്പോലെ വരുന്ന എല്ലാവർക്കും വലിയൊരു ആശ്വാസം തന്നെയാണ്. ആശ്വാസം പങ്കിടാനിപ്പം നമ്മൾ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. കരുനാഗപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നല്ല തിരക്കാണ് എപ്പോഴും. ആളുകൾ നല്ലപോലെ സഹകരിക്കുന്നുണ്ട്. പിന്നെ പുറത്ത് നടക്കുന്ന ചർച്ചകളൊന്നും നമ്മളത് കാര്യമാക്കുന്നില്ല. അത് അതിൻ്റെ വഴിക്ക് നടന്നുകൊണ്ടിരിക്കും. നമ്മൾക്ക് അത് കാര്യമാക്കേണ്ടതില്ല. നല്ലൊരു അനുഭവമാണ്. തിരക്കേടില്ലാത്ത രീതിയിൽ എല്ലാവരും കോപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വന്നപ്പോൾ നമ്മളുടെ നാട്ടുകാരായ അനേകം സുഹൃത്തുക്കളെ കാണാനുള്ള സൗകര്യം ഉണ്ടായി. അപ്പോൾ അവരുമൊക്കെ വളരെ സാറ്റിസ്ഫൈഡാണ്. അത്രയൊക്കെ ഉള്ളൂ.
മാഡം, എന്താണ് ഗോൾഡിൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻ്റ് എന്ന് പറയുന്നത് നമ്മളുടെ ഒരു സ്ത്രീ സമൂഹമാണ്. അപ്പോൾ എന്താണെന്നുള്ള ഒരു നമ്മളുടെ കളക്ഷൻസും കാര്യങ്ങളും എന്തൊക്കെയാണെന്നുള്ളത്?
കുഴപ്പമില്ല, എല്ലാം നല്ല കളക്ഷൻസ്, നല്ല സഹകരണവും.
നമ്മുടെ അതുപോലെ ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ട് നമ്മുടെ എന്താ പറയുക, സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ ഭാഗത്തു നിന്നുള്ള പെർഫോമൻസിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
നല്ല അനുഭവം.